നമുക്ക് മാർക്കറ്റിൽ ഏതൊക്കെ രീതിയിലുള്ള എക്സ്ട്രാക്റ്റുകൾ കിട്ടും, അതുപോലെ തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുത്തുകൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന എക്സ്ട്രാക്റ്റുകൾ ഏതൊക്കെയാണ്, അതെങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. ഇത് വെള്ളത്തിൽ ഇൻഫ്യൂസ് ചെയ്തെടുക്കുന്നതാണ്. നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നത് ഇതിനെ പറയുന്നത് ഹൈഡ്രോസോൾ എന്നാണ് പറയുക. അപ്പോൾ പ്ലാന്റിൻ്റെ ഇപ്പോൾ ഹൈഡ്രോസോളുകൾ പല നല്ല മണമുള്ള ഫ്ലവേഴ്സൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഒരു നേരിയ മണമൊക്കെ അതിനുണ്ടാവും. ഇപ്പോൾ ചെമ്പകപ്പൂ, ലാങ്കി ലാങ്കി അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ഇതെന്ന് പറയുന്നത് ഇപ്പോൾ ഇത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കുങ്കുമപ്പൂവിൻ്റെയാണ്. ഇതിൽ പക്ഷേ ഞാൻ വെള്ളം തിളപ്പിച്ചിട്ടില്ല. വെള്ളം തിളപ്പിക്കാതെ തന്നെയാണ് ഞാനിതിൽ ഇട്ട് കുറച്ച് നേരം ഒരു അരമണിക്കൂറോളം ഞാൻ വെച്ചു. എന്നിട്ട് നമ്മളത് ഊറ്റിയെടുക്കുക. അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ നമുക്ക് നമ്മളുണ്ടാക്കുന്ന ക്രീമുകളിലേക്കോ ജെല്ലുകളിലേക്കോ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ഇനി വേറൊരു രീതി എന്ന് പറഞ്ഞാൽ വെള്ളം തിളപ്പിക്കുക. വെള്ളം നന്നായി തിളപ്പിച്ചിട്ട് നമ്മൾ ഏതാണോ, അപ്പം ഇത് മെയിനായിട്ട് നമ്മൾ ഡ്രൈ ആയിട്ടുള്ള പൗഡേഴ്സ് ഉണ്ടല്ലോ, അല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രൈ ആയിട്ടുള്ള ലീവ്സ്. ഇപ്പോൾ ഞാനൊരു പപ്പായയുടെ ഒരു ഫേസ് വാഷ് ചെയ്തായിരുന്നു. അപ്പോൾ പപ്പായ ഡ്രൈ ലീവ്സിൽ ഇത് നമ്മളിട്ടിട്ട് അതിൽ കുറച്ച് നേരം നമ്മൾ അടച്ചു വെച്ചിട്ട് അത് നമ്മൾ ഊറ്റിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും നമുക്ക് ഇതുപോലെ തന്നെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്ലിസറിനിലാണ്. ഗ്ലിസറിനിൽ നമ്മൾ പല രീതിയിലുള്ള ഡ്രൈ ആയിട്ടുള്ള, ഇതിപ്പോൾ മഞ്ചിഷ്ട ഡ്രൈ പൗഡറാണ് ഇട്ട് വെച്ചത്. കുക്കുംബർ, അതിൻ്റെ ലിങ്ക് ഇതിലിടാം. ഞാൻ ഇതിന് മുൻപ് കുക്കുംബർ, പപ്പായ, അങ്ങനെ എന്തും നമുക്ക് ഗ്ലിസറിനിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഗ്ലിസറിനിൽ രണ്ട് രീതിയിൽ ചെയ്തെടുക്കാം. ഒന്ന്, നമ്മൾ ഗ്ലിസറിനിൽ ഈ ഇതുപോലെയുള്ള ഫ്രഷ് ആയിട്ടുള്ള കാര്യങ്ങളും ഡ്രൈ ആയിട്ടുള്ള കാര്യങ്ങളും നമ്മൾ ഇട്ട് വെച്ചിട്ട് നമ്മളത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കുലുക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഊറ്റിയെടുക്കുക. അതല്ലാതെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഗ്ലിസറിൻ നമുക്ക് ചൂടാക്കിയതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ചൂട് വെള്ളത്തിൽ ഇറക്കി വെച്ചിട്ട് ഗ്ലിസറിൻ ഒഴിച്ച് നമ്മൾ എന്താണോ എന്തിൻ്റെയാണോ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് അതും കൂടി ഇട്ടിട്ട് ഗ്ലിസറിൻ ചൂടുവെള്ളത്തിൽ ഇറക്കി വെച്ചിട്ട് നമുക്കിതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഓയിലിൽ നമുക്ക് ഇൻഫ്യൂസ് ചെയ്തെടുക്കാം. അത് മിക്കവാറും എല്ലാവർക്കും അറിയാം. ഇപ്പോൾ കോക്കനട്ട് ഓയിൽ നമ്മൾ ചെയ്യാറുണ്ട് അല്ലേ. നമ്മൾ ഒന്നെങ്കിൽ സ്റ്റൗ വെച്ച് ചൂടാക്കും, അല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെയിലത്ത് വെക്കുക. അത് അടച്ച് നന്നായിട്ട് നമ്മൾ വെയിലത്ത് വെച്ചിട്ട് നമ്മൾ അതിലേക്ക് അതിൻ്റെ എക്സ്ട്രാക്റ്റുകളൊക്കെ ഇറങ്ങി വരുമ്പോൾ ആ ഓയിലും നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഞാനിപ്പോൾ ഈ മഞ്ചിഷ്ടയുടെ ഞാൻ ചെയ്തായിരുന്നു. അപ്പോൾ അതും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്കും ഇതിൻ്റെ കീഴിലിടാം. അപ്പോൾ അത് നമ്മൾ ഇതുപോലെ തന്നെ പലതിൽ വന്നിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പറ്റും. ഇനി ഗ്ലിസറിൻ എന്ന് പറയുന്നത് നമുക്ക് വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ മാത്രമേ നമുക്ക് ചേർക്കാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ for example body butter, lip balm, ഇതിലൊന്നും നമുക്ക് ഈ ഗ്ലിസറിൻ ആയിട്ടുള്ള കാര്യം അത് വാട്ടറിൽ മാത്രമേ കൂടിച്ചേരുള്ളൂ. ഇനി ഓയിലാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ജെല്ലുകളിലൊക്കെ ഒരു 3% വരെയൊക്കെ നമുക്ക് ജെല്ലിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും, ഓയിലിൽ നമ്മൾ എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്നത്. ഈ എക്സ്ട്രാക്റ്റുകളൊക്കെ അവർ ഇപ്പം നമ്മൾ ഷോപ്പിലൊക്കെ മേടിക്കുമ്പോൾ അവരുപയോഗിക്കുന്ന മീഡിയം വേറെയായിരിക്കും. CO2 extract ഉണ്ട്, അതുപോലെ ആൽക്കഹോൾ വെച്ചിട്ടുള്ള എക്സ്ട്രാക്റ്റുകളുണ്ട്. അതൊക്കെയാണ് നമുക്ക് ഷോപ്പുകളിൽ നിന്നും പുറത്തുനിന്നൊക്കെ മേടിക്കാൻ കിട്ടുന്നുണ്ട്. അതുപോലെ പല ടൈപ്പ് എസെൻഷ്യൽ ഓയിലുകളുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് മേടിക്കാനും കിട്ടും. ഇപ്പോൾ നമ്മൾ മേടിക്കാനാണെങ്കിൽ താല്പര്യമെങ്കിൽ. നമ്മൾ ഇൻഗ്രീഡിയൻസ് നമ്മൾ വാങ്ങിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു വെബ്സൈറ്റ് നിന്ന് നമ്മൾ മേടിക്കണം. അതെങ്ങനെയാണ് വിശ്വസിക്കാൻ പറ്റുന്ന വെബ്സൈറ്റ് എന്ന് പറയുന്നത്? അതായത് ഇതുപോലെ കൊടുക്കുന്ന വെബ്സൈറ്റുകളിൽ എപ്പോഴും ഇൻസ്ട്രക്ഷൻ, അതെങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ള ഇൻസ്ട്രക്ഷൻ അത് ക്ലിയർ ആയിട്ട് കൊടുത്തിരിക്കും. അങ്ങനെ അല്ലാത്ത വെബ്സൈറ്റുകളിൽ നിന്നും ഒരിക്കലും മേടിക്കരുത്. ഇപ്പോൾ ഫ്ലിപ്കാർട്ട്, ആമസോണിൽ നിന്നൊക്കെ നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ തന്നെ ഒരു ബ്രാൻഡ് ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ബ്രാൻഡിന് വെബ്സൈറ്റ് ഉണ്ടോ നോക്കുക. ആ വെബ്സൈറ്റിൽ പോവുക, എന്നിട്ട് അവർ ഇതുപോലെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടോ നോക്കുക. ഇതൊരു എക്സാമ്പിളാണ്. ഇപ്പോൾ എനിക്കൊരു ഈ വാക്സ് മേടിക്കണം, ഒരാൾ ഈ വാക്സിനെ പറ്റി പറഞ്ഞു, പക്ഷേ എനിക്കിത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്നറിയില്ല. അപ്പോൾ ഇവിടെ ഈ വെബ്സൈറ്റിൽ പോയിട്ട് എനിക്ക് കിട്ടുന്ന വെബ്സൈറ്റാണിത്. അപ്പോൾ അതിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടാവും മെൽറ്റിംഗ് പോയിന്റ് എന്താണ്, അല്ലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് നമ്മൾ എന്തിലൊക്കെ ഇത് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് കണ്ടോ, ഇത് പെട്രോളിയം വാക്സ് ആണ്. അപ്പോൾ എനിക്ക് നാച്ചുറലായിട്ട് ഞാൻ ചെയ്യുകയാണെങ്കിൽ ഞാനിത് യൂസ് ചെയ്യാനായിട്ട് പാടില്ല. അങ്ങനെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടും, എങ്ങനെ യൂസ് ചെയ്യണം, എത്ര പെർസെൻറ്റേജ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എത്ര പെർസെൻറ്റേജ് യൂസ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഓരോ ഇൻഗ്രീഡിയൻസ് പല രീതിയിൽ വരുന്നുണ്ട്, എക്സ്ട്രാക്റ്റുകളായിട്ട് വരുന്നുണ്ട്, പൗഡറുകളായിട്ട് വരുന്നുണ്ട്, ഓയിലുകളായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഏതെങ്കിലും കോഴ്സിന് ചേരുവാന്ന് വിചാരിച്ചു, ആരെങ്കിലും ഒരു ഫോമുല പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു, അത് ക്ലിയർ ആയിട്ടുള്ള ഡീറ്റെയിൽസ് അവരുടെ കയ്യിൽ നിന്ന് എടുത്തിരിക്കണം. അപ്പോൾ ഈ അടുത്തൊരു കുട്ടി കോൺടാക്ട് ചെയ്തപ്പോൾ ആൾ അലോവേര ജെല്ലുണ്ടാക്കണം, അപ്പോൾ അലോവേര ജെല്ലിൻ്റെ എക്സ്ട്രാക്ട് യൂസ് ചെയ്യണമെന്ന് പറയുന്നു. പക്ഷേ അവർ കൊടുത്ത പെർസെൻറ്റേജ് എത്ര, 60% എങ്ങാണ്ട് എക്സ്ട്രാക്ട്. സാധാരണ എക്സ്ട്രാക്ട് എന്ന് പറയുന്നത് 1 to 10% പാടുള്ളൂ. അപ്പോൾ ആ കൊച്ച് മേടിച്ച വെബ്സൈറ്റിൽ ഇതൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല. ചിലപ്പോൾ അവർ മെൻഷൻ ചെയ്ത് അലോവേര ജ്യൂസ് ആയിരിക്കാം. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഒരാളുടെ അടുത്ത് ഏതെങ്കിലും കോഴ്സ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ എന്താണ് അവർ പഠിപ്പിച്ച് തരാൻ പോകുന്നത്? ഒരു ഫോമുല മാത്രം കിട്ടിയത് കൊണ്ട് നമ്മൾക്ക് ഒരു കാര്യം കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ്, അത് എന്താ, എവിടെ നിന്നാണ് അവർ വാങ്ങുന്നത്, വിശ്വസിക്കാവുന്ന വെബ്സൈറ്റാണോ, ഈ ഡീറ്റെയിൽസ് ഒക്കെ അവരുടെ കയ്യിൽ നിന്ന് എടുത്തിരിക്കണം. അതുപോലെ ഡൗട്ട് ക്ലിയർ ചെയ്ത് ഒരു പെർട്ടിക്കുലർ, അതായത് നിങ്ങളൊരു ഫോമുല ചെയ്ത് ഒരു ഫൈനൽ പ്രൊഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന വരെ ഒരു ചെറിയ സപ്പോർട്ടെങ്കിലും വേണം അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുള്ളിടത്ത് മാത്രമേ നിങ്ങൾ പൈസ കൊണ്ട് കളയാൻ പാടുള്ളൂ. പലരും ചിലരൊക്കെ ഞാൻ കേട്ടു 15,000 രൂപ വരെ ഒരു ഫോമുലയ്ക്ക് കൊടുത്ത വ്യക്തികളുണ്ട്, അത് കഴിഞ്ഞിട്ട് യാതൊരു സപ്പോർട്ടും ഇല്ലാത്തത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ ശ്രദ്ധിക്കാം. പിന്നെ നമ്മൾ എപ്പോഴും ഒരു കോഴ്സ് ചെയ്യുമ്പോൾ ബേസിക്കായിട്ടുള്ള കാര്യമാണ് ഫോമുല എങ്ങനെ ഉണ്ടാക്കിയെടുക്കണമെന്ന് പഠിച്ചെടുക്കുക. അതുപോലെ ഞാൻ മുന്നത്തെ രണ്ട് വീഡിയോയിൽ പറഞ്ഞ പോലെ അതിൻ്റെ സ്കിന്നിനെ പറ്റിയൊരു ചെറിയൊരു അവയർനെസ് എങ്കിലും ഈ ഫോമുല നമുക്ക് പറഞ്ഞു തരുന്ന വ്യക്തികൾക്ക് വേണം. ഏത് ടൈപ്പിന് സ്കിന്നിന് ഉപയോഗിക്കാം, ഇതിലുപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് എങ്ങനെയാണത് വർക്ക് ചെയ്യണത്, എങ്ങനെയുള്ള കാര്യങ്ങൾ അതൊക്കെ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയെടുക്കേണ്ടത് നമ്മൾ പൈസ കൊടുക്കുന്നവരുടെ ഒരു കടമയാണ്. എന്നാലല്ലേ അതിന് വെർത്തുണ്ടാവുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് എങ്ങനെയാണ് ഒരു സഫ്രോൺ വെച്ചിട്ട്, സഫ്രോണും മഞ്ചിഷ്ടയും വെച്ചിട്ടാണ് ഒരു ക്രീം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് അടുത്തൊരു വീഡിയോയിൽ നോക്കാം. വീണ്ടും കാണാം. ബൈ.